നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ച കാര്യമാണ് എന്ന് റിസൾട്ട് റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം. നിലവിൽ റിസൾട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു അപ്ഡേറ്റ് വന്നാൽ അതിന്റെ എല്ലാവിധ, അതായത് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷന്റെയും, എക്സാമ്പിൾ നമ്മുടെ യൂണിഫോം പോസ്റ്റൊക്കെ ആകുമ്പോൾ അതിന്റെ എല്ലാവിധ അപ്ഡേറ്റും ആദ്യം നോട്ടിഫിക്കേഷൻ വരുന്നു, അതുപോലെ തന്നെ അതിന്റെ അപേക്ഷ നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നു, പിന്നീട് അഡ്മിറ്റ് കാർഡ് വരുന്നു, പരീക്ഷ നടക്കുന്നു, പരീക്ഷയുടെ റിസൾട്ട് വരുന്നു, പിന്നെ അടുത്ത സ്റ്റേജ് ഉണ്ടെങ്കിൽ അതിന്റെ കാര്യം അപ്ഡേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഫൈനൽ റിസൾട്ട് വരുന്നവരെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതായത് ഒരുപാട് അവസരങ്ങൾ ഇനി മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ലഭിച്ചതുകൊണ്ടാണ് തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞത്. ഒരുപാട് അവസരങ്ങൾ ഇനി മുന്നോട്ടേക്ക് നമുക്ക് SSC ഉൾപ്പെടെ വേക്കൻസി നല്ലപോലെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട്. അത് മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് റിസൾട്ട് ഇപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ കോസ്റ്റ് ഗാർഡിന്റെ നോട്ടിഫിക്കേഷനാണിത്. ജനറൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു, നാവിക് ജനറൽ ഡ്യൂട്ടി. അതിനെ അപേക്ഷിക്കാനുള്ള യോഗ്യത +2 ആയിരുന്നു. ഇതെന്തിനാ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഏകദേശം നിങ്ങൾക്ക് അതുമായിട്ട് ചിലവർക്ക് ഇത് അറിയാമായിരിക്കാം, എങ്കിലും ചിലർക്ക് അറിയില്ലായിരിക്കാം. അപ്പോൾ അതിനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നാവിക് ജനറൽ ഡ്യൂട്ടി +2 ആയിരുന്നു ഇതിന്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. മാത്സ്, ഫിസിക്സ് +2 എടുത്ത് പഠിച്ചവർക്ക് അപേക്ഷിക്കായിരുന്നു. പിന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് ഉണ്ടായിരുന്നു. 10ാം ക്ലാസ് മാത്രമായിരുന്നു ഇതിന്റെ യോഗ്യത. മിനിമം 10ാം ക്ലാസ് മതിയായിരുന്നു. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെ ആണെങ്കിലും ഇതിന് SC, ST, OBCക്കെല്ലാം പ്രായത്തിൽ ഇളവുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ വേക്കൻസി, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ മുമ്പ് അപ്ഡേറ്റ് ചെയ്തതുകൊണ്ട് കൂടുതൽ ഇതിലേക്ക് കടക്കുന്നില്ല. ഇനി നമുക്ക് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. മിനിമം 10th ക്വാളിഫിക്കേഷനിൽ വിളിച്ച പോസ്റ്റ് ആയിരുന്നു നമ്മുടെ. 10th +2 ഉണ്ട്. 10th basic ആയിട്ട് പറയുമ്പോൾ, അതായത് മിനിമം പറയുകയാണെങ്കിൽ 10th ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റ് ആയിരുന്നു കോസ്റ്റ് ഗാർഡ് മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിൽ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 02/2025 എക്സാമിനേഷൻ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ ID, password, പിന്നെ ഒരു ക്യാപ്ച ഇവിടെ കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഈ ബോക്സിൽ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വിജയിച്ചവർക്ക് ആശംസകൾ നേരുന്നു. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. തീർച്ചയായും വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എത്ര പേര് ഫസ്റ്റ് സ്റ്റേജ് ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ മാക്സിമം മറ്റുള്ളവർക്ക് പ്രചോദനവും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു അപ്ഡേറ്റ്, അതായത് റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇതുപോലുള്ള ബാക്കിയുള്ള ഡിഫൻസ് ഫീൽഡ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, അതുപോലെ IB, Indian Army, Navy, Air Force, അതുപോലെ തന്നെ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സേനകളിലേക്കുള്ള CRPF, CISF, അങ്ങനെ പാരാമിലിറ്ററിയിലേക്കുള്ളതും എല്ലാവിധ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.